കഴിഞ്ഞ ദിവസമായിരുന്നു മേഘയുടെയും സൽമാന്റെയും വിവാഹ വാർഷിക ദിനം ആയിരുന്നത്. രജിസ്റ്റർ ഓഫീസിൽ പോയി വിവാഹം കഴിച്ച ഒരു സാധാരണ വിവാഹം തന്നെയായിരുന്നു മേഘയ്ക്കും സൽമാനും ഉണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർ ഓരോരുത്തരും ഞെട്ടിയ ഒരു സംഭവം തന്നെയായിരുന്നു. ഇപ്പോഴിതാ അക്കൂട്ടത്തിൽ അവരുടെ ഒന്നാം വിവാഹ വാർഷികം അവരൊരു ഓൾഡ് ഏജ് ഹോമിൽ ആഘോഷിച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളെ അറിയാത്ത അല്ലെങ്കിൽ ഞങ്ങളെ ഇന്നലെ മുതൽ സ്നേഹിച്ച ഒരുപാട് നന്മകളും തിന്മകളും ഒക്കെ ഉണ്ടായിരുന്ന മനുഷ്യരെയാണ് ഞങ്ങൾ ഇന്നലെ കണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഞങ്ങളുടെ ഉമ്മച്ചിയെയും അമ്മയും അച്ഛനെയും ഒക്കെ അന്വേഷിക്കവർ ഇതും കൂടി കാണണമെന്ന് സൽമാൻ പറയുന്നു. പലരും ഞങ്ങളുടെ നല്ലതിനെ വെച്ചിട്ടാണ് എല്ലാവരും ചോദിക്കാറുള്ളത്. എന്നാൽ ഞങ്ങളുടെ ഉമ്മച്ചിയുടെയും അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ അനുഗ്രഹത്തോടെയാണ് ഞങ്ങളുടെ ആദ്യ വിവാഹ വാർഷികം ഞങ്ങൾ ഇങ്ങനെ ആഘോഷിക്കുന്നതെന്ന് സൽമാനും മേഘയും പറയുന്നു. ഒപ്പം അവർ ആഘോഷിച്ച വീഡിയോ കൂടി പങ്കുവച്ചിട്ടുണ്ട്. അവിടെയുള്ള ഓൾഡ് ഏജ് ഹോമിലെ വ്യക്തികൾക്ക് വേണ്ടി വസ്ത്രം നൽകിയത് മേഘയുടെ അമ്മയും അച്ഛനുമാണെന്നും അതുപോലെ സൽമാനും മേഘയും രാവിലെ തന്നെ ഉമ്മയെ വിളിച്ചുവെന്നും ഉമ്മ ഇവർക്ക് ആശംസകൾ നൽകുകയും ഇവർ ചെയ്യുന്നത് നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ് ഇവരെ ആശംസകൾ അറിയിക്കുകയും ചെയ്തിരുന്നുവെന്ന് സൽമാൻ പറയുന്നു. സൽമാന്റെ കുറിപ്പിലൂടെ തന്നെയാണ് എല്ലാവരും ആ സ്നേഹം കാണുകയും ചെയ്യുന്നത് എന്ന് പറയാം. ആരാധകർ വളരെയധികം സ്നേഹത്തോടെയാണ് സൽമാന്റെ ഈ വാർത്തയെ നോക്കിക്കാണുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ആശംസകൾ അറിയിക്കുന്നു. ആദ്യ വിവാഹ വാർഷിക ആഘോഷം ഞങ്ങൾ ഇങ്ങനെയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എല്ലാവരും നോട്ട് ചെയ്യേണ്ടത്, എൻ്റെ ഉമ്മച്ചി വന്നില്ലല്ലോ, അവളുടെ അമ്മയും അച്ഛനും വന്നില്ലല്ലോ എന്ന ടെൻഷൻ അടിക്കുന്ന സ്നേഹം കൂടുതലുള്ളവർ അവസാനം വരെ ഈ കുറിപ്പ് വായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നുവെന്ന് സൽമാൻ പറയുന്നു. ആദ്യത്തെ വിവാഹ വാർഷികം ഒരുപാട് അമ്മമാരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉള്ളതാക്കി മാറ്റാൻ സാധിച്ചു. പലരും പല കാരണങ്ങളാൽ ഒഴിവാക്കിയ മനോനില തെറ്റിയ അവരുടെ കൂടെ ചിലവഴിച്ച ആ നിമിഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും മനോഹരമായ ഓർമ്മകൾ തന്നെയായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും അവരെ കാണാൻ പോകും ഇൻഷാ അള്ളാ. അവരെ കൊണ്ട് അവർക്ക് ഭക്ഷണം ഡ്രസ്സും കൊടുത്തു. കടൽ ഫോക്ക് ബാൻഡ് വക നല്ല കിടിലൻ പാട്ടും കൂടി. അമ്മമാരുടെ കിട് ഡാൻസ് കൂടി ആയപ്പോൾ സംഭവം കളറായി. അവരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഞങ്ങൾക്ക് കിട്ടി. അത് വലിയ ഒരു സന്തോഷവും സമാധാനവും നൽകുന്നുവെന്ന് പറയുന്നു. അതുപോലെ ഒപ്പം ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങളോട് ഒരുപാട് നന്ദിയുണ്ട്. സ്നേഹസ്പർശം എന്ന അമ്മക്കിളിക്കൂട് നടത്തുന്ന ജലീൽ സ്നേഹസ്പർശം ഇക്കാക്കും ടീമിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും. എവിടുന്നും അവർക്ക് പ്രത്യേകിച്ച് സഹായങ്ങളൊന്നും എത്തുന്നില്ല. ഇതുപോലെ വരുന്ന കൊച്ചു കൊച്ചു സഹായങ്ങളിലാണ് അവരുടെയൊക്കെ ജീവനും ജീവിതവും. അതുകൊണ്ട് പറ്റുന്നവർ ഒരു വട്ടമെങ്കിലും അവിടെ ചെല്ലണം, ആ അമ്മമാരെ കാണണം, മനോനില തെറ്റി അവർക്ക് പറ്റിയാൽ ഒരു കൈത്താങ്ങാവണം എന്നാണ് സൽമാൻ തൻ്റെ കുറിപ്പിലൂടെ പറയുന്നത്. എൻ്റെ ഉമ്മച്ചിയോട് പ്രാർത്ഥിച്ചു. എല്ലാ അമ്മമാർക്കുള്ള ഡ്രസ്സൊക്കെ അറേഞ്ച് ചെയ്തത് അവളുടെ അമ്മയാണ്. അതിന് പ്രത്യേക നന്ദി എന്ന Bindu Mahesh എന്ന മേഘയുടെ അമ്മയെ ടാഗ് ചെയ്തും എത്തിയിട്ടുണ്ട്. കൂടെ ഞങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചവർക്കും പ്രാർത്ഥന അർപ്പിച്ചവർക്കും അനുഗ്രഹിക്കുകയും ചെയ്തവർക്കും നന്ദി.
അച്ഛൻ്റെ ജോലി പരമമായി മൈസൂർ ആയതുകൊണ്ട് തന്നെ തന്നെ ഞങ്ങളെ ഒഫീഷ്യലായി കാണുന്നതും വീട്ടിലേക്ക് ക്ഷണിക്കുന്നതും പിന്നീട് നല്ലൊരു ദിവസം നോക്കിയാകാമെന്ന് പറഞ്ഞു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടുകാരും ആ അമ്മമാരും ഞങ്ങളുടെ ആശംസകളും പ്രാർത്ഥനകളും ഒക്കെയായി സംഭവം നല്ല കളർഫുള്ളായി എന്ന് സൽമാൻ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.